നമസ്കാരം. കൊല്ലം ജില്ലയിൽ നിന്ന് വീണ്ടും ഒരു അതീവ ദുഃഖവാർത്ത വരികയാണ്. കൊല്ലം ജില്ലയിലെ പുത്തൂരിൽ പാങ്ങോട് സ്വദേശിനിയായിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള നന്ദന കൊല്ലത്ത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം എഞ്ചിനീയറിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു നന്ദനയെ. വളരെ മികച്ച രീതിയിലുള്ള പഠനം നടത്തി വന്നിരുന്ന നന്ദന മാർക്ക് കുറഞ്ഞതിൻ്റെ ഒരു വിഷമത്തിൽ ആണ് ഇത്തരം ഒരു അത്യാഹിതം ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നന്ദനയുടെ മൃതശരീരം ഇന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒക്കെ പൂർത്തീകരിച്ച ശേഷം നാളെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. പഠനത്തിലും മറ്റ് ആർട്സ് പരമായ മറ്റ് കാര്യങ്ങളിലൊക്കെ വളരെ ഉയർന്ന നിലവാരത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന നന്ദനയാണ് ഈ അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കഴിഞ്ഞ ദിവസം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരൊക്കെ തന്നെ വളരെ വലിയ വിഷമത്തിലാണ്. ഈ ഒരു കുട്ടിയുടെ മരണത്തിൽ വലിയ രീതിയിലുള്ള ദുഃഖമാണ് നാട്ടുകാരൊക്കെ തന്നെ പ്രകടിപ്പിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ ഒരു കുട്ടിയെക്കുറിച്ച് പറയുന്നത് വാതോരാതെ സംസാരിക്കുകയാണ്. വളരെ നല്ല അച്ചടക്കവും അതുപോലെ തന്നെ അക്കാഡമിക്കായിട്ടുള്ള ഉയർന്ന പഠന നിലവാരവും ഒക്കെ തന്നെ പുലർത്തിയിരുന്നതാണ് ഈ നന്ദന. നന്ദനയുടെ അമ്മ ഒരു സ്കൂൾ ടീച്ചറാണ്, അച്ഛൻ വിദേശത്താണ്. ഈ നന്ദനയുടെ വിയോഗം ആ ഒരു നാട്ടുകാരെ മൊത്തത്തിൽ വലിയ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. നാളെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുത്തൂർ പാങ്ങോട് സ്വദേശിനിയാണ്, ഒരു അനുജത്തി ഉണ്ട്. ബന്ധുമിത്രാദികളൊക്കെ തന്നെ ഈ ഒരു വാർത്ത വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ ഒരു വിയോഗ വാർത്ത കേട്ടത്. നാളെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി തന്നെ നന്ദനയുടെ മൃതശരീരം വിലാപയാത്രയായിട്ട് കൊല്ലം പുത്തൂരിലുള്ള പാങ്ങോട് സ്വവസതിയിലേക്ക് എത്തിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ ദുഃഖകരമായ ഒരു വാർത്ത ആ ഗ്രാമത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താൻ ഡിപ്രഷൻ അനുഭവിച്ചിരുന്നു എന്നാണ് നന്ദനയുടെ അവസാന വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും തന്നെയും വീട്ടുകാരൊക്കെ തന്നെ ഈ ഒരു ദുഃഖം താങ്ങാനാവാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കവിടെ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതീവ ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ് പുത്തൂർ പാങ്ങോട്ട് നിന്നും നമുക്ക് പകർത്താൻ കഴിഞ്ഞത്. വളരെ സൗമ്യശീലയും പഠനത്തിലൊക്കെ മുൻപന്തിയിലുമായിരുന്നു നന്ദന.